കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
കഴിഞ്ഞ മാസം കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച മേപ്പാടി പരപ്പൻപാറ ആദിവാസി കോളനിയിലെ മിനിയുടെ ആശ്രിതർക്കുള്ള സാമ്പത്തിക സഹായം നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചതായി ജില്ലാ ആൻഡ് പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് K. Sanilkumar അറിയിച്ചു. മിനിയുടെ മക്കളോടും ബന്ധുക്കളോടുമാണ് ജില്ലാ ജഡ്ജ് സനിൽകുമാർ കുമ്പളപ്പാറയിലെത്തി ഇക്കാര്യം അറിയിച്ചത്.
മിനിയുടെ അഞ്ച് മക്കളിൽ മൂന്ന് പേർക്കുള്ള ആധാർ കാർഡ് ശരിയാക്കി കോളനിയിലെത്തി കുട്ടികളെ ഏൽപ്പിച്ചാണ് ജഡ്ജ് ഇപ്രകാരം വിശദമാക്കിയത്.
മോന് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആധികാരികമായിട്ട് എന്തെങ്കിലും അധികാരം കിട്ടണമെങ്കിൽ ഇത് വേണം. ഇത് സൂക്ഷിച്ച് വയ്ക്കണം, മനസ്സിലായ? നിങ്ങൾക്കൊരു സഹായം വേണമെങ്കിലോ സർക്കാരുമായിട്ടൊന്ന് ബന്ധപ്പെടണമെങ്കിലോ ഒക്കെ വേണമെങ്കിൽ ഇത് വേണം. നിനക്കിപ്പോഴാണ് ഒരു അംഗീകാരം കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിനക്ക് സുദീപ്, സുദീപ് കേട്ടാ. ഇനിയാണ് ഓരോ കാര്യം. ബാങ്ക് അക്കൗണ്ട് എടുക്കണമെങ്കിലൊക്കെ വേണം. പൈസ നേരിട്ട് അക്കൗണ്ടിൽ വരും. അപ്പോഴാണ് നമുക്കത് ഉപയോഗപ്പെടുന്നത്. അല്ലെങ്കിൽ ഇടനിലക്കാർ കൊണ്ടുപോകും പൈസ. അതാണ് ഇപ്പോൾ രാജ്യം മൊത്തം നടക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ജില്ലാ നിയമ സേവന അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് നേരിട്ട് ജില്ലാ ജഡ്ജി ഞാൻ വന്നിരിക്കുന്നത്. എത്രയോ കിലോമീറ്റർ സഞ്ചരിച്ച ഇവിടെ വന്നത് നിങ്ങളെ കാണാനായിട്ട്. കാരണം അത്രയ്ക്കും ഗൗരവമുള്ളത് കൊണ്ടാണ് ഇവിടെ ഞാൻ വന്നത്. അല്ലേ വരേണ്ട കാര്യമില്ല. നിങ്ങൾ രാജ്യത്തിന്റെ സമ്പത്താണ്. അതുകൊണ്ടാണ് നിങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ എത്തുന്നത്.
മരിച്ച മിനിക്കും മക്കൾക്കും ആധാർ കാർഡില്ലെന്നറിഞ്ഞാണ് അവ ശരിയാക്കാനുള്ള നടപടികൾ ജില്ലാ ലീഗൽ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. തുടർന്ന് അവ ചൊവ്വാഴ്ച കോളനിയിലെത്തി ജില്ലാ ജഡ്ജി വിതരണം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ 30-നാണ് മിനി പരപ്പൻപാറ കോളനിയിലെ വീടിനടുത്ത് വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മിനിയുടെ ഭർത്താവ് സുരേഷ് ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തെ തുടർന്ന് ജില്ലാ ജഡ്ജ് കൂടുതൽ വിവരശേഖരണം നടത്തിയപ്പോഴാണ് ഇവർക്ക് ആധാർ കാർഡ് ഉൾപ്പെടെ യാതൊരു രേഖകളും ഇല്ലെന്നറിഞ്ഞത്. അതനുസരിച്ചാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ കുമ്പളപ്പാറ കോളനിയിലെത്തിയത്. മേഖലയിലെ 100-ലേറെ ആദിവാസികൾക്ക് നിലവിൽ യാതൊരുവിധ തിരിച്ചറിയൽ രേഖകളും ഇല്ലെന്നറിഞ്ഞ ജില്ലാ ജഡ്ജ് അടിയന്തരമായി പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ച് ആധാർ കാർഡും തിരിച്ചറിയൽ കാർഡും ഉൾപ്പെടെ നൽകാനുള്ള ക്രമീകരണം നടത്താൻ നിർദ്ദേശിച്ചു. മരിച്ച മിനിക്കും കുട്ടികൾക്കും ആധാർ കാർഡില്ലാത്തതിനാൽ ആശ്രിതർക്കുള്ള സാമ്പത്തിക സഹായം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം, നിലമ്പൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജും നിലമ്പൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനുമായ K P Joy, Nilambur ITDP project officer Ismail, panchayat അംഗം തങ്കകൃഷ്ണൻ, പോത്തുകൽ പോലീസ് ഇൻസ്പെക്ടർ VM Sreekumar, SI P Mohandas, paralegal ജീവനക്കാർ, വോളണ്ടിയർമാർ, ട്രൈബൽ പ്രൊമോട്ടർമാർ, വനമുദ്യോഗസ്ഥർ എന്നിവരും കൂടെയുണ്ടായിരുന്നു.
കാട്ടാനയുടെ ആക്രമണത്തിൽപ്പെട്ട് മിനി എന്നവർ മരണപ്പെടുകയുണ്ടായി. അതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ചെയർമാനും Manjeri principal district and sessions ജഡ്ജുമായ സനിൽകുമാർ സാറിന്റെ നിർദ്ദേശപ്രകാരം ഒരു പാരാലീഗൽ വളണ്ടിയറെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഡെപ്യൂട്ട് ചെയ്യുകയും ആ പാരാലീഗൽ വളണ്ടിയർ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മിനി എന്ന മരണപ്പെട്ട മിനിക്ക് അഞ്ച് മക്കളുണ്ട് എന്നും അവരുടെ പിന്നെ അവർക്ക് ആധാർ കാർഡോ മറ്റ് പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റോ ഒന്നും ഇല്ല എന്നും അറിയുന്നു. നമ്മൾ അവരുമായി ബന്ധപ്പെട്ട് തുടർന്ന് നമ്മൾ ഉടനെ ITDP മറ്റുള്ള ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അവർക്ക് വല്ല സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി നിർബന്ധമായി ആധാർ കാർഡ് പോലുള്ള രേഖകൾ വേണമെന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ബന്ധപ്പെട്ട
News bureau, Edakkara.
Real fruit power, real juices from Dabur.